സ്വദഖാന്റെ ബാക്കി ഭാഗം. ആരാരും തുണയില്ല മഹ്ശറിലും, ആരാരും തണിയില്ല മഹ്ശറിലും. തണിയേകും തുണയേകും സ്വദഖ തന്നെ, ദുനിയാവിൽ നീ ചെയ്ത നന്മ തന്നെ. വിഷമങ്ങൾ പലതുമായി നടന്നോവരെ താങ്ങായി ദുനിയാവിൽ നിന്നില്ലേ നീ. വിഷമങ്ങൾ തീർത്തില്ലേ സാധുക്കളെ, തണിയായി നിന്നില്ലേ അവർക്ക് വേണ്ടി. സമ്പാദ്യം തുച്ഛമാ നിന്റേതെന്ന്, എന്നാലും ഓഹരി കൊടുത്തേ നീയും. ആവശ്യം ഒരുപാട് ഉണ്ടായിട്ടും അന്യോന്റെ വേദന തീർത്തില്ലേ നീ. ഇതുപോലെ മലക്കുകൾ പറയും വന്ന്, തണിയേതും മഹ്ശറിൽ മലക്കും തന്നെ. റബ്ബിന്റെ അനുവാദം ഉണ്ട് നിന്നെ തുണയേകാൻ അവരെയും ഏൽപ്പിച്ചന്നേ. ദാഹം ശമിപ്പിക്കാൻ നീയും തേടും ഒരു തുള്ളി വെള്ളവും കിട്ടില്ലെന്നേ. വിഷമിച്ച് നീയുമേ നിൽക്കും നേരം ചാരത്ത് വരുന്നുണ്ടേ മലക്ക് തന്നെ. തിരിഞ്ഞുമേ നീ അന്ന് നോക്കും നേരം ഹൗളിന്റെ വെള്ളവും അവരും നീട്ടും. റസൂലിന്റെ സ്വന്തമാ ആ വെള്ളവും അനുവാദം കൊടുക്കുന്നു നബിയും തന്നെ. റസൂലിന്റെ തൃക്കയ്യാൽ ആ വെള്ളവും കിട്ടാനും ദുആ ചെയ്തോ ദുനിയാവിൽ നീ. സ്വദഖാന്റെ മഹത്വവും തീരുന്നില്ല, പറയാനും ഒരുപാട് ഉണ്ടെന്നാണേ. പാലം സീറാത്തത് കാണും നേരം കാലുകൾ രണ്ടുമേ വിറയ്ക്കുമെന്നാ. പാലം സീറാത്തത് കാണും നേരം കാലുമേ രണ്ടും വിറയ്ക്കുമെന്നാ.
താങ്ങായി വരുന്നുണ്ട് നിന്റെ സ്വദഖ, ബലമെല്ലാം തരുന്നുണ്ട് മലക്ക് തന്നെ. ആ നേരം നീയുമേ ഈമാൻ പേറും, വല്ലാത്ത ധൈര്യമേ നീയും കാട്ടും. മിന്നലായി നീയുമേ കടക്കും പാലം, അത്ഭുതം കൂറുമേ പലരും കണ്ട്. ആ നേരം അവരുമേ പറയുന്നുണ്ട്, ദുനിയാവിൽ ഒന്നൂടെ വരുവാൻ തരുമോ? അവരുടെ ചിന്തയിൽ ചിന്തിക്കുന്നു, ഇത്രയും പോരീഷ സദക്കയ്ക്കുണ്ടോ? സ്വർഗവും നരകവും കടക്കും മുന്നേ എവിടേക്കാ പോക്കെന്ന് അറിയാതന്നേ. വിഷമിച്ച് അരയ്ക്കൊപ്പം വിയർപ്പിനാലേ നിൽക്കുന്ന നേരത്തും തുണയാ സ്വദഖ. ആരോ പീഡിച്ചാകെ അണയ്ക്കുന്നുണ്ടേ, ബേജാറ് എന്തിനാ തിരക്കുന്നുണ്ടേ. സ്വതക്കായും തുണയായി വന്നതാണ് നബിയും റസൂലുള്ള പറഞ്ഞതാണ്. എല്ലാ ബാലാലുമേ മാറുമെന്ന, എല്ലാ പ്രയാസവും മാറുമെന്ന. ദുനിയാവും ആഖിറം രണ്ടിലുമാ അറിയണം നല്ലത് പോലെ നീയും. സ്വദഖ കൊടുക്കാനും മടിയും വേണ്ട, ദുനിയാവും ആഖിറവും രക്ഷ നേടാം. സ്വദഖ കൊടുക്കാൻ മടിച്ചാൽ നീയും പോകുമേ ദുനിയാവും ആഖിറവും. സമയത്തിൻ ദൈർഘ്യത്താൽ നിർത്തുന്നു ഞാൻ, ബുദ്ധിമാന്മാർക്കിത് മതിയേ പൊന്നേ. ആരാരും തുണയില്ല മഹ്ശറിലും, ആരാരും തണിയില്ല മഹ്ശറിലും. തണിയേകും തുണയേകും സ്വദഖ തന്നെ, ദുനിയാവിൽ നീ ചെയ്ത നന്മ തന്നെ. തണിയേകും തുണയേകും സ്വദഖ തന്നെ, ദുനിയാവിൽ നീ ചെയ്ത നന്മ തന്നെ. അസ്സലാമു അലൈക്കും.